നമസ്കാരം. മനോരമ പണം മേടിച്ചുകൊണ്ട് PR പണി നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? ഒരു ദൃശ്യം കാട്ടിത്തരാം. ഇത് നോക്കി, ഇന്നിപ്പോ രാവിലെ BJP സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള രാജീവ് മൊയലാളി അദ്ദേഹം ക്ഷേത്ര ദർശനം നടത്തുകയാണ്. രാമപുരത്തെ നാലമ്പല ദർശനം അത് കൃത്യമായിട്ട് മനോരമ വാർത്തയാക്കി കൊടുക്കുകയാണ്. ഇതെന്താണ് വാർത്ത? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഈ ഒരു വാർത്ത ഈ നാട്ടിൽ ആരുടെയെങ്കിലും പ്രശ്നങ്ങൾ മാറ്റുന്നുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം, എന്തെങ്കിലും സഹായം? ഒറ്റക്കാര്യമേ ഉള്ളൂ, ഉപകാരവും സഹായവും ഉണ്ട് പണം കൊടുത്ത മുതലാളിക്ക്. ആര്? രാജീവ് ചന്ദ്രശേഖരൻ. ആരാണ്? BJP സംസ്ഥാന അധ്യക്ഷനാണ്, ഏഷ്യാനെറ്റ് എന്നൊരു ചാനലിന്റെ ഉടമയാണ്. അയാളുടെ ഈ ക്ഷേത്ര ദർശനം എന്തുകൊണ്ട് മനോരമയിൽ വാർത്തയായിട്ടുണ്ടാകും? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഏഷ്യാനെറ്റിൽ കൊടുക്കാമായിരുന്നല്ലോ. ഏഷ്യാനെറ്റ് ആണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. മുതലാളി ബാത്റൂമിൽ പോയാൽ വരെ അത് എടുത്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം അതിന്റെ ഉടമസ്ഥൻ എന്നുള്ള നിലയ്ക്ക്, അദ്ദേഹത്തിന്റെ ജീവനക്കാരൻ എന്നുള്ള നിലയ്ക്ക് ആ സ്ഥാപനത്തിലുള്ളവർക്ക് ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് മനോരമയിൽ ഇപ്പൊ ക്രിസ്ത്യൻസുമായിട്ട് അടുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടല്ലോ മുതലാളി. ആ നീക്കങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ആ ക്രിസ്തീയ വീടുകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ചാനൽ എന്നുള്ള നിലയ്ക്ക് മനോരമയ്ക്ക് കൃത്യമായി പണം കൊടുത്ത് അവിടെ മുതലാളിയുടെ മുഖം കാണിച്ച് കാണിച്ച് അവരെ പരിചയപ്പെടുത്തണം. അദ്ദേഹം നല്ലൊരു വിശ്വാസിയാണ്, ഈ ദർശനമൊക്കെ നടത്തുന്ന നല്ലൊരു സൽസ്വഭാവിയാണ് എന്ന് ഒരു സൈഡിലൂടെ PR വർക്കിലൂടെ ക്രിസ്ത്യൻസിന്റെ ഇടയിലേക്ക് ഒരു പ്രചരണം ഉണ്ടാക്കുക. അതിന് ക്രിസ്ത്യൻസിന്റെ ഇടയിൽ സ്വാധീനമുള്ള മാധ്യമം എന്നുള്ള നിലയ്ക്ക് മുതലാളി തന്നെ പണം അടിച്ചു കൊടുക്കുമ്പോൾ അതിന് പ്രൊമോഷൻ എന്നുള്ള നിലയ്ക്ക് കാണിക്കണ്ടേ? അതും ക്ഷേത്ര ദർശനം, വ്യക്തിയുടെ സ്വകാര്യമായിട്ടുള്ള ക്ഷേത്ര ദർശനം എങ്ങനെയാണ് വാർത്തയായി മാറുന്നത്? ആ വാർത്തയ്ക്ക് ഈ സമൂഹത്തെ സംബന്ധിക്കുന്നിടത്തോളമോ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളമോ എന്തെങ്കിലും ഗുണമുണ്ടോ? പക്ഷെ രണ്ട് മുതലാളിമാർക്ക് ഗുണമുണ്ട്. പണമടച്ച രാജീവ് മുതലാളിക്ക് അദ്ദേഹത്തിന് ഒരു പബ്ലിസിറ്റിയുമായി, മറ്റേ മുതലാളി അതായത് മനോരമ മുതലാളിക്ക് കൈ നിറച്ച് പണവുമായി. എന്നിട്ട് നാട്ടുകാരുടെ മുന്നിൽ ഇല്ലാത്തതുണ്ട് എന്ന് തോന്നിക്കണം, ഈ വ്യക്തിയെ ആൾക്കാരുടെ മുന്നിൽ അടയാളപ്പെടുത്തണം, പരിചയപ്പെടുത്തണം. അതിനുവേണ്ടിയുള്ള നീക്കമാണ്. സ്വന്തം ചാനൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഓണർഷിപ്പിന്റെ പേരിൽ ചെയ്യുമെന്ന് പറയും. ഇത് സ്വാഭാവികമായിട്ട് മനോരമയുടെ ഇഷ്ടപ്രകാരം ഇത് ചെയ്തു എന്ന് നമ്മൾ അങ്ങ് വിശ്വസിച്ചോളണം. നോക്കിയേ, അദ്ദേഹം സാധാരണ ഡ്രസ്സിൽ വരുന്നു, അകത്ത് ക്ഷേത്ര ദർശനത്തിന് വേണ്ടി വേറെ ഡ്രസ്സിൽ വരുന്നു. അതിനുശേഷം അദ്ദേഹം അകത്തു നിന്ന് തൊഴുകുന്നതും പൂജാരിയിൽ നിന്ന് പ്രസാദം വാങ്ങുന്നത് വരെയുള്ള ദൃശ്യം ഷൂട്ട് ചെയ്ത് മനോരമയ്ക്ക് അയച്ചു കൊടുത്താൽ അത് രാവിലെ നാട്ടുകാരെ കാണിച്ചിട്ട് രാജീവ് മുതലാളി എന്ന ഒരു പരിശുദ്ധനെ നമ്മുടെ മുന്നിൽ മനോരമ സൃഷ്ടിച്ചു തരും. ഇത് നാട്ടുകാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തെല്ലാം പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. കോൺഗ്രസുകാർ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയ, അല്ലെങ്കിൽ BJPക്കാർ വോട്ട് കച്ചവടം നടത്തിയ വാർത്തകളുണ്ട്. അതൊരു സൈഡിലൂടെയും മറ്റേ സൈഡിലൂടെ വെള്ളപൂശി കൊടുക്കുന്ന മനോരമ എന്ന വാഷിംഗ് മെഷീനെയാണ് ഈ PR പണി എടുക്കുന്നതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.